ഇന്നും നൈറ്റ് ഡ്യൂട്ടി. രാവിലെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. എൻ്റെ കുഞ്ഞ് വിളിച്ചെന്നെ ഹാപ്പി ബർത്ത്ഡേ പറയാൻ. എല്ലാ ഇഞ്ചക്ഷനും ഒക്കെ കൊടുത്ത് പതുക്കെ റെഡിയായി ഞാൻ വീട്ടിലേക്ക് പോവാൻ. പതുക്കെ താഴെ വന്നു, പാർക്കിങ്ങിലെത്തി. വണ്ടി എടുക്കണമല്ലോ. ഹെൽമെറ്റൊക്കെ എടുത്ത് എന്നാൽ പിന്നെ വീട്ടിലേക്ക് വിട്ടേക്കാമെന്ന് വിചാരിച്ചു. എന്താ ചെയ്യുക, ബർത്ത്ഡേ ആയാലും എന്തായാലും നമുക്ക് റുട്ടീൻ തന്നെ. പ്രത്യേകത ഒന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. താഴെ ഇറങ്ങി വന്നപ്പോൾ ഓരോരുത്തരായിട്ട് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. വണ്ടി പതുക്കെ എടുത്ത് കണ്ടോ, എൻ്റെ വണ്ടിയിലെ ചളുക്കം കണ്ടാലറിയാം ഞാൻ എന്തുമാത്രം ഉത്തരവാദിത്തമായിട്ട് എൻ്റെ വണ്ടി സൂക്ഷിക്കുന്ന വ്യക്തിയാണെന്ന്. എന്നാൽ വിട്ടേക്കാമെന്ന് വിചാരിച്ച് വണ്ടി പതുക്കെ എടുത്ത് അങ്ങ് വിട്ടു. അടുത്ത ആളുകൾ വന്ന് ചേരുകയും ചെയ്തു. ആ പോക്ക് പോയത് പുത്തമ്പീടിയിലുള്ള മോറിലേക്കാണ്. രാവിലത്തെ ചേച്ചിമാരെല്ലാം തൂപ്പും തുടയുമായിട്ടൊക്കെ നിൽക്കുന്നത് കണ്ടിട്ട് ചവിട്ടിത്തേക്കാതെ ഒരു സൈഡിൽ കൂടെ തന്നെ ഞാൻ അകത്തേട്ട് കയറി. കയറി ചെന്നപ്പോൾ പല സാധനങ്ങൾ രണ്ട് സൈഡിലിരിക്കുന്നത് കൊണ്ട് ഒന്നിലേക്ക് ഞാൻ എൻ്റെ കണ്ണ് വിട്ടില്ല. കാരണം കയ്യിലെ ബാലൻസ് കൂടെ നമ്മൾ നോക്കണമല്ലോ. ചേച്ചി സേമിയ കിറ്റ് എന്തെന്ന് ചോദിച്ചു. ചേച്ചി എന്നോട് പറഞ്ഞു ഇന്നടത്തിരിപ്പുണ്ടെന്ന്. ചെന്ന് നോക്കിയപ്പോൾ റോസ്റ്റഡ് പാലട മിക്സ്. അത് പറ്റില്ലല്ലോ, എനിക്ക് സേമിയ മിക്സ് തന്നെ വേണം. എന്നിന്ന് സേമിയ പായസം തന്നെ കുടിക്കാമെന്ന് ഞാനും ചിന്തിച്ചു. അങ്ങനെ തപ്പി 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 കാണാതെ വന്നപ്പോൾ ആ ചേച്ചിയോട് തന്നെ തിരക്കി. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു ഏറ്റവും പുറകിലിരിപ്പുണ്ട് മോളെ, പോയി നോക്കിക്കോളാൻ. അങ്ങനെ ഞാൻ ഏറ്റവും പുറകിൽ ചെന്ന് നോക്കിയപ്പോൾ ആ ട്രാക്ക് മൊത്തം ഞാൻ തപ്പി. ആ ഭാഗത്തെങ്ങും ആ ഒരു സാധനം കാണാനില്ല. ഇനി രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ കണ്ണ് തെളിയാഞ്ഞിട്ടാണോ, എൻ്റെ കാഴ്ചയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ എന്നറിയാൻ ഈ 3-4 പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കി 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 ഞാൻ കണ്ടുപിടിച്ചു ഒരു സാധനം, പാലട മിക്സ്. പക്ഷെ അത് നമുക്ക് പോരാ, നമുക്ക് സേമിയ മിക്സ് തന്നെ വേണം. അതാകുമ്പോൾ പെട്ടെന്ന് പണി അങ്ങ് ഒതുങ്ങും, സേമിയ കുടിക്കുകയും ചെയ്യാം. അങ്ങനെ തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങും 2 പ്രാവശ്യം ചുമ്മാ അത് നടന്നു. കാണുമോ ഇനി അവർ മാറ്റി വെച്ചേക്കുവാണോ എന്നെല്ലാം നോക്കി. ചുമ്മാ നടന്നു കുഴപ്പിയപ്പോൾ ആ ചേച്ചിയെ വീണ്ടും വിളിച്ചു. ചേച്ചി, ഇവിടെ ഈ സാധനം കാണുന്നില്ല. ചേച്ചി എന്നോട് പറഞ്ഞ് അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ എന്ന്. അപ്പോൾ വീണ്ടും എനിക്കൊരു ടെൻഷൻ, ദൈവമേ ഇനി ചേച്ചി വന്ന് ഇവിടുന്ന് എടുത്താൽ എനിക്ക് നാണക്കേടാണല്ലോ. ചേച്ചി വന്ന് വീണ്ടും എൻ്റെ കൂടെ നിന്ന് തപ്പാനുമൊക്കെ തുടങ്ങി. അപ്പോൾ ചേച്ചിക്ക് മനസ്സിലായി എൻ്റെ കുഴപ്പമല്ല, ചേച്ചിയുടെ തന്നെ കുഴപ്പമാണ്, ആ സാധനം അവിടെ ഇല്ല. എന്നതായാലും തപ്പി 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 വീണ്ടും ഞാൻ നടന്നു. ഒന്നുകൂടെ ഒന്ന് നോക്കാം.
വീണ്ടും നോക്കി, വീണ്ടും പല ആവർത്തി മാറ്റിയും തിരിച്ചു നോക്കി. വീണ്ടും വീണ്ടും ചേച്ചി എൻ്റെ കൂടെ തപ്പാൻ തുടങ്ങി. അവസാനം ചേച്ചി പറഞ്ഞു, പാലട മിക്സേ ഉള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു, ചേച്ചി അത് ഞാൻ കണ്ട്. ഒന്ന്, അത് രണ്ടെണ്ണം ഉണ്ടോ? അതുമില്ല, ഒരെണ്ണം. അവരെന്നെ ഡയമണ്ട് കസ്റ്റമർ ആക്കി വെച്ചേക്കുവാ കേട്ടോ. പക്ഷെ എനിക്ക് സാധനം കിട്ടിയതുമില്ല. എന്ത് ചെയ്യാം? നിരാശയോടെ വീണ്ടും ഞാൻ അവിടെ നിന്നിറങ്ങി. ഇറങ്ങി വന്നത് ഞങ്ങളുടെ സ്വന്തം കടയിൽ. അടുത്തുള്ള കടയിൽ വന്ന് രണ്ട് സേമിയ കിറ്റി വാങ്ങിച്ചു. വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ദാണ്ട് നിൽക്കുന്നു ഫ്രിഡ്ജിൻ്റെ പണിയുമായിട്ടൊരു ആശാട്ടി.
ധനോട്ടാ, ധനോട്ടാ,
അവൾക്ക് ഫ്രിഡ്ജിൻ്റെ എന്തോ പ്രത്യേകത തോന്നിയിട്ടുണ്ട്.
ധനോട്ടാ, ഇവിടെ അമ്മ, ഇതാ അമ്മ വിളിച്ചിട്ടുണ്ടാടാ.
കുറേ ദിവസമായിട്ട് അതിൻ്റെ പുറകിലത്തെ സകല സാധനത്തിലും കയറി പിടിക്കാനുള്ള തയ്യാറെടുപ്പാണ്.
ഇതാ പൊന്നെ,
എന്നെ കണ്ടതും നാല് കൊട്ടൊക്കെ കൊട്ടി സ്വീകരിച്ചു.
ഇവിടെ പണിയണ്ട.
എന്നാൽ പിന്നെ പായസം ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഒരു ചെറിയ വലിയ കുറ്റിയിൽ ഇച്ചിരി പാലൊഴിച്ച് ഒരു പായസം വെച്ചു. ദാ ഈ സേമിയ യൂണി ടേസ്റ്റ് നമുക്ക് നോക്കാം. അങ്ങനെ ഞാനിന്നൊരു ബർത്ത്ഡേ പായസം ഉണ്ടാക്കി. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ പണിയെല്ലാം കഴിഞ്ഞെന്ന്, ബർത്ത്ഡേ ആയതുകൊണ്ട് ജോലിയില്ലെന്ന്. വെറുതെ വന്ന് മിറ്റം മൊത്തം തൂത്തിട്ടു. പിന്നെ ചെടിക്കെല്ലാം കുറേ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. നമ്മളെപ്പോലെ ദാഹവും വിശപ്പുള്ളവരല്ലേ അവരും. എന്നതായാലും ബർത്ത്ഡേ ദിന പ്രത്യേക പരിപാടികളായിട്ട് അടുക്കള പണിയും കൂട്ടത്തിൽ തന്നെ കൊണ്ടുപോയി കേട്ടോ.